ഉത്തരം പറഞ്ഞുകൊണ്ടാണ് ലൈവ് കൗൺസിലിംഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ചോദ്യങ്ങൾ പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയോ അതുപോലെ തന്നെ ലൈവ് കൗൺസിലിങ്ങിൻ്റെ നമ്പർ വഴിയോ ചോദിക്കാം. ഇൻഷാ അല്ലാ ലൈവായി തന്നെ ഈ സമയത്ത് തന്നെ അതിൻ്റെ ഉത്തരങ്ങൾ നമുക്ക് കണ്ടെത്താം. ഇനി നിങ്ങൾ ഇപ്പോൾ ഈ പ്രോഗ്രാമിനിടയിലോ തൊട്ട് ശേഷമോ അയക്കുന്ന മെസ്സേജുകളുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരങ്ങൾ ഇൻഷാ അല്ലാ അടുത്ത ആഴ്ചകളിലെ എപ്പിസോഡുകളിൽ സംപ്രേഷണം ചെയ്യും എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ അയക്കാം, തത്സമയം ഉത്തരം കണ്ടെത്താം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ചില ചോദ്യങ്ങളിലേക്ക് നേരിട്ട് പോകാം ഇൻഷാ അല്ലാ. ഒരു മരുമകൾ തൻ്റെ അമ്മായിമ്മക്ക് വേണ്ടിയുള്ള ഒരു ചോദ്യമാണ് ഇതിൽ അയച്ചിട്ടുള്ളത്. ഞാൻ മെസ്സേജ് അയക്കും, എപ്പോഴും ക്ഷീണവും തളർച്ചയും കിടക്കലുമാണ്, അമ്മായിമ്മൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു പണിയും ചെയ്യാൻ തോന്നുന്നില്ല, തലയും കാലും ചുട്ടുപുകഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ചിലപ്പോൾ ഡിപ്രഷൻ്റെ ഗുളിക കഴിക്കുന്ന ആളാണ്. എന്താണ് പരിഹാരം, എന്താണ് ചൊല്ലാനുള്ളത് എന്ന് എന്നോട് ചോദിച്ച് കരയും. ഗുളിക കുടിച്ചിട്ടും എന്താണ് എൻ്റെ മനസ്സിന് സന്തോഷമില്ലാത്തത് എന്ന് പറഞ്ഞ് കയറി കരയും. ഞാൻ എന്താണ് മറുപടി കൊടുക്കുക?
ഇങ്ങനത്തെ കാര്യമാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വിശദമായിട്ടുള്ള അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പൊതുവേ ഇവരുടെ അമ്മോശൻ ജീവിച്ചിരിപ്പുണ്ടോ, ഇവരുടെ ഭർത്താവ് കൂടെ ഉണ്ടോ എന്നത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ആ
കാരണം എന്തെങ്കിലും മാനസികമായ പ്രയാസങ്ങൾക്ക് കാരണങ്ങളുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. അതല്ല ഒരു മാനസികമായ ഒരു സൈക്കാട്രിക് ആയിട്ടുള്ള അവസ്ഥയാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിൽ ഈ ഭർത്താവ് മരണപ്പെട്ടു പോയ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രായമാകും തോറും കൂടുതൽ അവർ പ്രയാസവും പ്രതിസന്ധിയും അനുഭവിക്കും. കാരണം പൊതുവേ ജീവിതത്തിൽ എങ്ങനെ വെച്ചാൽ ഈ ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുമ്പോൾ ഒരാൾ ഒരാൾക്ക് വേണ്ടി ജീവിക്കുന്നത് അവർ മാത്രമാണ്. ഏത് ആളുകൾ നമുക്കുണ്ടെങ്കിലും, നമുക്ക് മക്കളുണ്ടെങ്കിലും ഇനി വേറെ ആരുണ്ടെങ്കിലും ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് കിട്ടുന്ന പരിഗണനയും ഭർത്താവിന് ഭാര്യയിൽ നിന്ന് കിട്ടുന്ന പരിഗണനയും കൊടുക്കാൻ ഒരാർക്കും പറ്റില്ല. കാരണം എല്ലാവരുടെയും ജീവിതം ഓരോരുത്തരിൽ എൻഗേജ്ഡ് ആണ്. ഒരു മകൾ നമുക്കുണ്ടെങ്കിൽ ആ മകൾക്കൊരു കുടുംബമുണ്ട്, അവളുടേതായ സ്വന്തം. മകനുണ്ടെങ്കിൽ അവനൊരു ഫാമിലി ഉണ്ട്. അവർ നമ്മളെ നോക്കൂല എന്നല്ല, പക്ഷെ അവർക്ക് നമ്മൾക്കായിട്ട് സമയം ചെലവഴിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒറ്റപ്പെടൽ തന്നെ മതി ഇവർക്കൊരു ടെൻഷൻ വരുത്താൻ. അതുണ്ടോ എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമായി വരുമ്പോൾ എന്ത് ചെയ്യും, പൊതുവേ അവർക്ക് ജോലികളൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ എന്തായിരിക്കും, അവർ വീട്ടിൽ ഏകാന്തമായിരിക്കും, പണികളൊക്കെ വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നേരം വെളുത്ത് വൈകുന്നേരം ആകുന്നവർ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവില്ല.
അപ്പം അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ഒരു പ്രതീക്ഷയില്ലാത്തൊരു ജീവിതമായിട്ട് വരും. പിന്നെ പ്രായമാകുന്നതിനെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നറിയോ, അവരുടെ പ്രായത്തിലുള്ള പല ആളുകളുടെയും മരണ വാർത്തകളും രോഗവാർത്തകളും നിരന്തരം കേൾക്കും. അപ്പോൾ എനിക്ക് ആ രോഗം ഉണ്ടോയെന്ന് തോന്നും, ഞാനിപ്പോൾ അടുത്ത് മരിക്കുമെന്ന് തോന്നും, ഇന്നേക്കാളും പ്രായം കുറഞ്ഞ ആൾ മരിച്ചു, ഇനിയിപ്പോൾ ഞാനാണ് അടുത്ത് എന്ന്. അപ്പോൾ ഇങ്ങനത്തെ ധാരാളം പ്രശ്നങ്ങൾ എന്ത് ചെയ്യും പ്രായം കൂടി വരുന്നവരിലും വിധവകളായവരിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആശ്വാസവും സമാധാനവും കിട്ടുന്ന ചില കാഴ്ചപ്പാടുകൾ അവർക്ക് നൽകുക എന്നുള്ളത് മാനസിക സ്വസ്ഥതക്കും സമാധാനത്തിനും അനിവാര്യമായ കാര്യമാണ്. പക്ഷെ ഇവിടെ ചോദിച്ചാൽ ചൊല്ലാനുണ്ടോ പറയാനുണ്ടോ എന്നുള്ളതാണ്. ചൊല്ലാനുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ പൊതുവെ ആളുകൾ എന്ത് ചെയ്യും, ഇതിനായിട്ട് പ്രത്യേകം എന്തെങ്കിലും ഉണ്ടോ എന്നാണ് പലപ്പോഴും എന്ത് ചെയ്യുക ചോദിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാവിലെയും വൈകുന്നേരമുള്ള അദ്കാറുകൾ, അത് നമ്മൾ അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു പുസ്തകം വാങ്ങിച്ചിട്ടോ വളരെ അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ട് കുറച്ച് സമയമെടുത്ത് ഏകാഗ്രതയോടെ നമ്മൾ ചൊല്ലിയാൽ തന്നെ, കാരണം ഈ മാനസിക അസ്വസ്ഥതകൾ രൂപപ്പെട്ട് വരുന്ന രണ്ട് സമയമാണ് ഈ രാവിലെയും വൈകുന്നേരം. ആ സമയത്ത് കുറച്ച് ഏകാഗ്രമായി അദ്കാറുകൾ ചൊല്ലിയാൽ തന്നെ എന്ത് ചെയ്യും, ആ ഈ അദ്കാറുകൾ ചൊല്ലുന്ന ടൈമാണ് ഏറ്റവും വലിയ ടെൻഷൻ്റെ ടൈം. അപ്പോൾ തന്നെ അതിൽ എൻഗേജ്ഡ് ആയാൽ തന്നെ കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കും. പിന്നെ അത് ചൊല്ലുന്നതിൻ്റെ ഫലവും എന്ത് ചെയ്യും വല്ലാതെ ഉണ്ട്. പിന്നെ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധമാണ്, അത് മനപ്പാഠമാക്കുന്ന ഒരു ദൗത്യം ഏറ്റെടുക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ട ഒരു അറുപത്തഞ്ച് വയസ്സായ ഒരു സഹോദരി ഖുർആൻ ഏകദേശം പകുതി ഹിഫ്ളായതിനെക്കുറിച്ച് കേട്ടു. അപ്പോൾ അങ്ങനെ പ്രായമായവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും ശ്രമിക്കുക, ഒരു ഖുർആൻ ഹിഫ്ളാക്കുക, ഞാൻ മരിക്കണ മുന്നേ ഖുർആൻ ഒന്ന് ഹിഫ്ളാക്കും എന്നൊരു തീരുമാനമെടുത്ത് അപ്പോൾ ആ ഖുർആൻ പാരായണവുമാവും, ഒരു ലക്ഷ്യമുണ്ടാവുമ്പോൾ അതും മാനസിക അസ്വാസ്ഥ്യങ്ങൾ കുറക്കും. ഖുർആൻ്റെ അർത്ഥം പഠിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ക്ലാസ്സുകൾ എന്തായാലും ചുരുങ്ങിയത് ഒരു ജുമാ ഖുതുബ എന്തെങ്കിലും ആഴ്ചക്കൊരുക്ക് കേൾക്കാൻ, നമ്മൾ റേഡിയോ നിരന്തരം കേൾക്കാനുള്ളൊരു സംവിധാനം ചെയ്തു കൊടുക്കുക. അപ്പോഴും അവർക്ക് ഒറ്റപ്പെടലില്ലാതിരിക്കാൻ ശ്രമിക്കും. ഇങ്ങനത്തതാണ് പൊതുവായ പരിഹാരങ്ങൾ. ഇനി അവർക്ക് വ്യക്തിപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിഞ്ഞാൽ നമുക്കവർക്ക് പേഴ്സണലായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയും.
ഇൻഷാ അല്ലാ ഈ ഒരു ചോദ്യം ചോദിച്ച ആൾ ഈ ഒരു മറുപടി കേൾക്കുമ്പോൾ ഇൻഷാ അതിൽ കൂടുതൽ എന്താണ് വിശദീകരണം നൽകാനുള്ളത് എന്നതുകൂടി പറഞ്ഞാൽ ഇൻഷാ അല്ലാ അത് ചോദ്യം വീണ്ടും നമ്മളെടുക്കുന്നതാണ്. മറ്റൊരു സഹോദരിയുടെ സംശയം, എൻ്റെ ഭർത്താവ് ഒരു യുക്തിവാദിയാണ്. അദ്ദേഹം ഇസ്ലാമികമായ ഒരു കാര്യവും ചെയ്യാറില്ല. എത്ര പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നുമില്ല. എനിക്ക് രണ്ട് ആൺമക്കളാണ്. അവരെ ഇസ്ലാമികപരമായി വളർത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. യുക്തിവാദിയായ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമോ? എനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ശിക്ഷ ലഭിക്കുമോ? അല്ലെങ്കിൽ ഞാൻ വിവാഹം മോചനം തേടേണ്ടതുണ്ടോ എന്നാണ്.
അയാൾ യുക്തിവാദിയാണ് എന്ന് അയാൾ തന്നെ പറയുന്നുണ്ടെങ്കിൽ അയാൾ എന്തില്ല, അള്ളാഹുവിനെ അംഗീകരിക്കുന്നില്ല, അസ്തിത്വം അംഗീകരിക്കുന്നില്ല, പരലോകത്തെ അംഗീകരിക്കുന്നില്ല, പ്രവാചകനെ അംഗീകരിക്കുന്നില്ല, വിശുദ്ധ ഈമാൻ കാര്യങ്ങൾ എത്ര ഉണ്ടോ ആ കാര്യങ്ങളൊന്നും അയാൾ അടിസ്ഥാനപരമായി അംഗീകരിക്കുന്നില്ല. ആ വിശ്വാസമില്ലാത്തൊരാൾ ഇസ്ലാമികമായ ഇസ്ലാമിക കാര്യങ്ങളും അനുഷ്ഠിക്കുന്നുണ്ടായിരിക്കില്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനത്തെ ഒരാളെ കൂടെ ഒരു മുസ്ലിം സ്ത്രീക്ക് ജീവിക്കാൻ യഥാർത്ഥത്തിൽ അവകാശമില്ല.
പിന്നെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരാളാണെങ്കിൽ തന്നെ അയാൾ അങ്ങനത്തെ ഒരു മാറ്റമുണ്ടാവുന്നതോടുകൂടെ തന്നെ സ്വാഭാവികമായും ഇതെന്തായിത്തീരും, ഒരു ഡൈവേഴ്സായി മാറുകയും ചെയ്യും സ്വാഭാവികമായിട്ട്. അപ്പോൾ അവർ ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ അവർ പറയുന്നതൊക്കെ ഒരു യുക്തിവാദി എന്ന് വെറുതെ പറയുകയാണോ, അത് യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടോ എന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് നമുക്ക് അവരുടെ കാര്യത്തിൽ വ്യക്തിപരമായിട്ട് പറയാൻ പറ്റുക. പൊതുവായിട്ട് ഒരാളൊരു യുക്തിവാദിയാണെങ്കിൽ, അവർ ദൈവനിഷേധിയാണെങ്കിൽ, ഒരു മുസ്ലിമായിട്ടുള്ള ഒരു സ്ത്രീക്ക് അവരെ കൂടെ കഴിഞ്ഞുകൂടാനുള്ള അനുവാദമില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമായിട്ട് പറയാനുള്ളത്. പിന്നെ മക്കളെ വളർത്തുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മക്കളെ എന്ത് ചെയ്യണം, ഇസ്ലാമികമായ അടിസ്ഥാനങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അത് ബോധ്യപ്പെടുത്തി കൊടുത്താൽ അവരെ ദീനിയായ സംരംഭങ്ങളുമായി ബന്ധപ്പെടുത്തി, ദീനി പ്രവർത്തനങ്ങളെ ബന്ധപ്പെടുത്തി, ദീനിയായ വിജ്ഞാനങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് എന്ത് ചെയ്യണം, ആ വഴിക്ക് നയിക്കുക. കാരണം വാപ്പൻ്റെ ഈ ഒരു സാഹചര്യം അവരെ സ്വാധീനിക്കാതിരിക്കാനുള്ള ശ്രദ്ധ അവർ കാണിക്കേണ്ടതുണ്ടെന്നാണ്. പിന്നെ ഇവർക്ക് അങ്ങനെ അവരെ കൂടെ ജീവിക്കാൻ മാനസികമായി സന്നദ്ധതയും അവരിഷ്ടമൊന്നും ഇല്ല എന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടല്ലോ, ഒരു ദീനിയായിട്ട് നിസ്കരിക്കുകയൊന്നും ചെയ്യാത്ത ഒരാളെ കൂടെ ഒരു മുസ്ലിമാരാക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ നിലക്കുള്ള തീരുമാനങ്ങളെടുത്ത് ഒരു നല്ല രൂപത്തിലേക്ക് മുന്നോട്ട് പോകുന്നതിനെ പറ്റി ആലോചിക്കുന്നതിന് വിരോധമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, ഇത് ഒരു വിശദമായൊരു ചോദ്യം, അതിൻ്റെ ഭാഗം ഇതാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ ട്രെൻഡായി നിൽക്കുന്ന ഒന്നാണ് പ്രേമവിവാഹങ്ങൾ. ഈ വീഡിയോകൾ കണ്ട് അതുപോലെ ആകണം ഞാനുമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. ഇതുപോലുള്ള ആളുകൾ പ്രേമവിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വിവാഹത്തിലേക്ക് ഈ പ്രണയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കുറച്ച് പ്രത്യേക വാക്കുകളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അവരെ ഇൻ്റർവ്യൂ ചെയ്ത് അതിൽ നിന്നുള്ള ഒരു അനുഭവത്തെ പൊതുജനത്തിന് മുമ്പിൽ നിരത്തിയുള്ള ഇൻ്റർവ്യൂ വീഡിയോകളും പ്രചരിപ്പിക്കുന്നുണ്ട്. പീസ് റേഡിയോ പ്രോഗ്രാമുകളിൽ ഇതിനെക്കുറിച്ചുള്ള ശക്തമായ പ്രചാരണങ്ങൾ വേണം. ഇതിൻ്റെ പ്രശ്നങ്ങൾ നിരത്തിക്കൊണ്ടുള്ള എപ്പിസോഡുകൾ വരണം. പൊതുരംഗത്ത് ഇതിനെ വ്യാപകമായി എതിർത്തുകൊണ്ട് മതസംഘടനകൾ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത് ഒരു പ്രശ്നമല്ലാതായി എല്ലാ മതസംഘടനകളിലും തീർന്നിട്ടുണ്ടോ? ഇന്നത്തെ രക്ഷിതാക്കൾ ഇതിനെ കുറച്ചുകൂടി ലാഘവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. നമ്മുടെ മക്കൾ തന്നെ സെലക്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്കധികം നോക്കേണ്ടതില്ലല്ലോ എന്ന് കമൻറ്റ് പറയുന്ന ഒരുപാട് രക്ഷിതാക്കളെ എനിക്കറിയാം. അതുകൊണ്ട് തീർച്ചയായും ഇത്തരം പ്രശ്നങ്ങളെ നിരത്തിക്കൊണ്ടുള്ള എപ്പിസോഡുകൾ റേഡിയോ സംപ്രേഷണം ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഒരു അഭിപ്രായം.
നല്ലൊരു ആവശ്യമാണ് അവർ പറഞ്ഞത്, വളരെ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു പുതിയ ലിബറൽ സമൂഹത്തെ സൃഷ്ടിക്കുവാനുള്ള ശ്രമം വല്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വവർഗ വിവാഹങ്ങൾ ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം ചാനലുകളിലും അതേപോലെ തന്നെ മറ്റ് യൂട്യൂബുകളിലൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം എന്താ വെച്ചാൽ, എന്തായിരുന്നാലും വെളിച്ചത്തിൻ്റെ ദീപ്തിയും പ്രകാശവും ഇരുട്ടിനില്ലല്ലോ.
അപ്പോൾ ഇതൊക്കെ ചില പ്രചാരണങ്ങൾ, ചില നുരകളെന്ന് പറയും നമ്മൾ. അതായത് നുരകൾ ഇപ്പോൾ എപ്പോഴും കാണുമ്പോൾ നമുക്ക് ഇപ്പോൾ സ്വർണം ഉരുക്കുമ്പോഴുള്ള നുരകൾ, അതേപോലെ തന്നെ വെള്ളത്തിലെ നുരകളെ കാണുമ്പോൾ നുരകളെ കാണുള്ളൂ. ആ നുരകൾക്കടിയിലാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ സ്വർണമുള്ളതും യഥാർത്ഥ വെള്ളമുള്ളതും. എന്ന പോലെ ഈ പ്രചാരണങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, പ്രേമവിവാഹവും അവിഹിത ബന്ധങ്ങളൊക്കെ മികച്ചു നിൽക്കുന്ന പോലെ തോന്നും. എന്നാൽ യാഥാർത്ഥ്യങ്ങൾ അതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇതൊക്കെ തൽക്കാലം ഒരു പ്രചാരണത്തിന് വേണ്ടി പറയാന്നല്ലാതെ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും ഇതല്ലെന്ന് ഇവർക്കു തന്നെ അറിയാം. ഇപ്പോൾ നമ്മൾക്കൊരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു വിവാദത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരു രാഷ്ട്രീയ പ്രവർത്തകനെക്കുറിച്ചുള്ള ആരോപണങ്ങൾ നമ്മൾ കേട്ടു. അപ്പോൾ അതിലെന്തില്ല, ഭരണഘടനാ വിരുദ്ധമായോ നിയമവിരുദ്ധമായോ അയാൾ എന്തെങ്കിലും ചെയ്തു എന്നുള്ളത് എന്ത് ചെയ്യുന്നില്ല, തെളിവുകളില്ല എന്ന് ആരോപിക്കുന്നവരും ആരോപിക്കപ്പെടുന്നവരും പറയുന്നുണ്ട്. പക്ഷേ അതൊരു ഗുരുതരമായ തെറ്റാണെന്നും അയാൾ അയാളുടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള സ്ഥാനങ്ങൾ പോലും വഹിക്കാൻ കാരണമല്ലെന്നും ആരാണ് പറയുന്നത്? ഈ ലിബറലുകളാണ് പറയണത്.
അതെ,
അപ്പോൾ ഇതൊന്നും തെറ്റല്ല, ഒരാൾ ചാറ്റ് ചെയ്യണതും ഒരു പ്രേമം ഉണ്ടാവുന്നതൊന്നും എന്താ ഇതിൽ പ്രായപൂർത്തിയായ ആളുകളല്ലേ എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം ചോദിച്ചിരുന്ന ആളുകളാണ്. ഒരു ചാറ്റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ പിന്നെ പൊതുപ്രവർത്തകനാകാൻ യോഗ്യനല്ല. അപ്പോൾ ഒരു ഭാഗത്ത് ശരി, ഈ അവിഹിത ബന്ധങ്ങൾ തെറ്റാണെന്ന് തന്നെയാണ് എല്ലാവരും അംഗീകരിക്കുന്നത്.
അതുതന്നെയാണ് എല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചുള്ളത്.
എല്ലാവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് അതാണ്. അതുകൊണ്ട് നമുക്ക് നല്ല ചാൻസ് ഉണ്ട്. കാരണം ഇതിനെ ശരിയായ രൂപത്തിൽ നമ്മൾ പുതുതലമുറകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിയാൽ അതിന് ഫലം ഉണ്ടാവും. കാരണം ഇത് എൻ്റെ ജീവിതത്തിനെ തകർത്ത് കളയുന്നതാണ്. എത്രയോ പെൺകുട്ടികളെന്താണ് ഈ ഒരു ആവേശ ബന്ധങ്ങളിൽപ്പെട്ട് അവസാനം അവരുടെ ജീവിതം തന്നെ എന്താണ് നശിച്ചു പോയതിൻ്റെ ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശക്തമായി അതിൻ്റെ പ്രചാരണങ്ങൾ നട നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ആവശ്യപ്പെടുന്ന ആളുകളും എന്ത് ചെയ്യുക, അങ്ങനത്തെ നല്ല സ്പീച്ചുകളും നല്ല ആർട്ടിക്കിളും ഒക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് അത് ആളുകൾക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ വ്യക്തിപരമായി നടത്തുക. നമ്മൾ പൊതുവായി അങ്ങനത്തെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തതിന് നമ്മളെ പൊതുവായ പരിപാടികളും വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രോഗ്രാമുകളിലൊക്കെ നമ്മളത് ശ്രദ്ധിക്കാറുണ്ട്. ഇനിയും ശ്രദ്ധിക്കാമെന്ന് തന്നെയാണ് നമുക്കവിടെ പറയാനുള്ളത്.
യെസ്, തീർച്ചയായും ഈ സഹോദരൻ നമ്മുടെ peace radio Snehakoodu, peace radio Snehakoodu എന്നൊരു ചാനൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അത് യൂട്യൂബിൽ ലഭ്യമാണ്. അതോടൊപ്പം നമ്മുടെ ജമീൽ ആപ്ലിക്കേഷനിൽ വീഡിയോ സെഷനിൽ ഇത്തരം വിഷയങ്ങൾ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വിവരങ്ങളും എടുത്ത് പരിശോധിക്കുക. അതിൽ നിന്നുള്ള വീഡിയോകൾ പരമാവധി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ നിസ്കരിക്കുന്ന പീസ് റേഡിയോ ഗൗരവപൂർവ്വം ചർച്ചയ്ക്കെടുക്കണം. എൻ്റെ വിവാഹം കഴിഞ്ഞു, കുട്ടികളുണ്ട്. എൻ്റെ ഭർത്താവ് നിസ്കരിക്കും സുന്നത്തെടുക്കും ഒക്കെ ചെയ്യുന്ന ആളാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ തീരുമാനത്തിലൊരു നിലപാടോ ഉറച്ചു നിൽക്കലോ ഇല്ല. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ രാവിലെ ഒന്ന് പറയും, വൈകുന്നേരം ഉച്ചയാവുമ്പോൾ വേറൊന്ന് പറയും, വൈകുന്നേരം വേറൊന്ന് പറയും. എന്നോടും മക്കളോടും പുറത്തു പോകണമെന്നും ഒരുങ്ങി നിൽക്കണമെന്നും പറയും. എന്നാൽ ഞാൻ പെട്ടെന്ന് ജോലിയൊക്കെ തീർത്ത് മക്കളെ ഒരുക്കി വണ്ടിയിൽ കയറ്റാൻ നിൽക്കുമ്പോൾ പറയും ഇന്ന് പോകുന്നില്ല. ഇങ്ങനെ ജീവിതത്തിൽ ഓരോ സന്ദർഭത്തിലും ഇതുതന്നെയാണ് അവസ്ഥ. ഇപ്പോൾ കുട്ടികളോട് ഉപ്പ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞാൽ അവർ പറയും ഉപ്പ നമ്മളെ പറ്റിക്കുകയാണെന്ന്. ഉമ്മാക്ക് മനസ്സിലായില്ലേ? എന്നോടുള്ളത് ഞാൻ ക്ഷമിച്ചു. എന്നാൽ എൻ്റെ മാതാപിതാക്കളെ മുന്നിലും എൻ്റെ മക്കളെ മുമ്പിലും ഇത് തന്നെ പറയും. അവർ പറയും വാക്ക് വിശ്വസിക്കാൻ പറ്റാതായിട്ടുണ്ട് എന്ന്. ഇതിൻ്റെ ഗൗരവം എത്ര അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടും തിരുത്തുന്നില്ല. അദ്ദേഹം ഞങ്ങളെ എവിടെയും കൊണ്ടുപോയില്ലെങ്കിലും ദുഃഖമില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞ് എന്നെയും മക്കളെയും നിരാശപ്പെടുത്താതിരുന്നാൽ മതി.
ഇതിപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ത് എന്ന് എന്തായാലും ഗുരുതരമായ ഒരു തെറ്റാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം നമ്മൾ ചെറിയ കുട്ടിയോടാണെങ്കിലും നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതൊരു വാക്കാണ്, ഒരു വാഗ്ദത്തമാണ്. ഒരു വിശുദ്ധ ഖുർആൻ്റെ അധ്യായം തുടങ്ങുന്നത് തന്നെ ആയിരം രാമനു ഔഫു ബിൽ ഉഖൂദ്, നിങ്ങൾ അഖദുണ്ടായാൽ ഒരു ഉറപ്പ് പറഞ്ഞാൽ നിങ്ങളത് പാലിക്കണം. അപ്പോൾ ഒരു ചെറിയ കുട്ടിയുടെ കരച്ചിൽ നിർത്താൻ വേണ്ടി മോനെ ഞാൻ നിനക്ക് മിഠായി തരാമെന്ന് പറഞ്ഞാൽ ഒരു മിഠായി കൊടുത്തോളൂ. അത് നമ്മുടെ ഒരു വ്യക്തിത്വത്തിൻ്റെയും ഇസ്ലാമികമായ ഒരു കടമയുടെയും ഭാഗമാണ്. നമ്മൾ ഈ കടമകൾ നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പലതരം കടമകളുണ്ട്. ആ കടമകളിലൊന്നാണ് നമ്മൾ സ്വയം ഏറ്റെടുക്കുന്ന കടമകൾ നമ്മൾ നിർവഹിക്കണം. മാത്രമല്ല, ഒരു കുടുംബത്തിൽ ഭാര്യയും കുട്ടികളും അങ്ങേയറ്റം ആഗ്രഹിക്കുകയും അങ്ങേയറ്റം അവർ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബനാഥൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ളൊരു പ്രവണത ആവർത്തിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗുരുതരമായൊരു തെറ്റായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം കുട്ടികൾക്ക് അദ്ദേഹത്തിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. ഭാര്യ അനുഭവിക്കുന്ന പ്രതിസന്ധിയാണ് അവർ നമ്മളോട് എന്ത് ചെയ്യണത് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായും മാറ്റം ഉണ്ടാവണം. ഒരുപക്ഷെ നമ്മൾ അന്വേഷിക്കുന്ന ഇയാളുടെ തൊഴിലെന്താണ്, ഏ ഇയാൾക്ക് അങ്ങനെ ചില ആളുകളുടെ എൻഗേജ്മെൻറ്റ് അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ അവർക്ക് അവരുടെ ജോലിയിൽ എന്ത് ചെയ്യും, എപ്പോഴെങ്കിലൊക്കെ വല്ല കോള് വരുമ്പോഴോ ആൾ അന്വേഷിക്കുമ്പോഴൊക്കെ കാരണം ഒരു കച്ചവടം കിട്ടുക. അപ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും, ഇവർ ഒരു പ്ലാൻ ചെയ്യുന്ന സമയത്തായിരിക്കാം ഇങ്ങനെ വല്ല പ്രശ്നം, അങ്ങനെ വല്ലതുണ്ടെങ്കിൽ അത് കുട്ടികളെ ബോധ്യപ്പെടുത്തണം. അത് നമ്മുടെ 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 ജീവിതമാർഗത്തിന് വേണ്ടിയുള്ള സംഭവമാണ്, അതുകൊണ്ട് ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് അങ്ങനത്തെ ഒരു സന്ദർഭത്തിലുണ്ടായ ഒരു സംഭവം വസ്തുനിഷ്ഠമായി അവരെ ബോധ്യപ്പെടുത്തണം. അതല്ല വെറുതെ നമ്മളെ കളിപ്പിക്കുകയാണെന്നാണ് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നത്. ഇതിനൊരു ജെന്യൂൻ കാരണമുണ്ടെങ്കിൽ അതാ കുട്ടികളെ ബോധ്യപ്പെടുത്തണം. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇത് ആവർത്തിക്കാതിരിക്കാൻ അദ്ദേഹം എന്ത് ചെയ്യണം, പരിശ്രമിക്കണം. അതാണ് നമുക്ക് ഉപദേശിക്കാനുള്ളത്.
മറ്റൊരു സംശയമുള്ളത്, വിവാഹം കഴിഞ്ഞിട്ട് പത്തിരുപത് വർഷമായി. ഭർത്താവിന് ഭയങ്കര വാശിയാണ്. എനിക്കൊന്നിനും സപ്പോർട്ട് നിൽക്കാറില്ല. എല്ലാ മക്കൾക്കു വേണ്ടി ക്ഷമിക്കും. ഈ ഇവരുടെ ഉമ്മക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നാൽ അവരുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയി കൊടുത്താൽ വഴക്കാണ്. ഞാൻ പേടിച്ചിട്ട് പുറത്തൊന്നും കൂടുതൽ പോകാറില്ല. എൻ്റെ വീട്ടിൽ എന്തെങ്കിലും രോഗം വരുമ്പോൾ മാനസികമായി തളരുകയാണ്. ഇനി ഞാൻ എന്തു ചെയ്യണം? ഈ വാശി കാരണം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ഒരു സഹോദരിയുടെ വീട്ടിൽ പുരുഷന്മാർ ചിലപ്പോൾ ഉണ്ടാവില്ല, അങ്ങനെ സാധ്യത കൂടി ഉണ്ട് തോന്നുന്നുണ്ട്.
ഇതൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ, ഒരു ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന വിഷമം ആരാണ് പരിഹരിക്കേണ്ടത്? അതാണല്ലോ ചോദ്യം. ഇപ്പം നമ്മുടെ ഒരു മോളാണെങ്കിൽ മോളെ പ്രശ്നം വാപ്പ പരിഹരിക്കും, ഭാര്യൻ്റെ പ്രശ്നം എപ്പോഴും ഭർത്താവാണ് പരിഹരിക്കുന്നത്. ഇരുപത് കൊല്ലമായിട്ട് വളരെ ചെറിയ ന്യായമായ കാര്യങ്ങൾ പോലും നടത്തി കൊടുക്കാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറയണത് ശരിയാണെങ്കിൽ വളരെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ അവരെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അതൊന്ന് പോ പോകാനും അന്വേഷിക്കാനും പറയാനും ഒക്കെ ഉള്ള ഒരു അനുവാദം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമുക്ക് പറയാനുള്ളത്, ഇവർ അങ്ങേയറ്റം വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വേദനയ്ക്കൊരു പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ ചോദിച്ചത് ഈ സഹോദരിയാണ്. നമുക്ക് അവരോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, പൊതുവേ ഈ ഭാര്യമാർക്ക് സംഭവിക്കുന്ന ഒരു അബദ്ധത്തിൻ്റെ ഭാഗമാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ, ഇതിപ്പോൾ അയാൾ പെട്ടെന്ന് തുടങ്ങിയൊരു സ്വഭാവമൊന്നുമല്ല. ഇതിപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് ഈ കാലം വരെയും എന്താണ് ഇതന്നെ ആയിരിക്കും ഇതിൻ്റെ സ്ഥിതി, അതിങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്താലും അയാളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് ഇരുപത് കൊല്ലം കൊണ്ട് അയാൾ എന്ത് ചെയ്തു, പഠിച്ചു കഴിഞ്ഞു. ഇനി എന്ത് പ്രതികരണങ്ങൾ ഇവരെ ഭാഗത്തുണ്ടെങ്കിലും നീ ഒരു ചുക്കും ചെയ്യില്ല എന്ന ഒരു നവർ മൈൻഡിലായിരിക്കും ഇവളോടുള്ള സമീപനം. അതുകൊണ്ട് എന്തില്ല, ഇവരെന്ത് പറയുന്നു എന്നുള്ളതും ഇവരെന്ത് ചെയ്താലും അതെന്നെ ബാധിക്കില്ല എന്നുള്ള തോന്നലിലാണ് ഉണ്ടാവുന്നത്. എനിക്കെത്രയോ അനുഭവങ്ങളുള്ള കാര്യമാണ്. എന്താ അറിയോ, ഇങ്ങനത്തെയൊക്കെ പെൺകുട്ടികൾ അവസാനം മടുത്ത് ഇടങ്ങേറായിട്ട് അവസാനം അവർ തീരുമാനമെടുക്കും. ഇങ്ങനെയാണെങ്കിൽ ഇത് ഒറ്റയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ബുദ്ധിമുട്ടല്ലേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഒരാളുടെ അക്രമം എപ്പോഴും സഹിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് വളരെ ശക്തമായ തീരുമാനമെടുത്ത് ഇറങ്ങിപ്പോരുന്ന പെൺകുട്ടികൾ അപ്പോൾ അവർ കാല് പിടിച്ച് വരും, എങ്ങനെയുള്ളതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ തിരിച്ചു വരാൻ പറയും എന്ന് പറയും. അവർക്ക് അഭിമാന പ്രശ്നവും പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞ അവസാന ഘട്ടങ്ങളിൽ ഇതാ ഉണ്ടാകുക. ചില ആളുകൾ രോഗം വന്ന് മരിച്ചു പോകും, ചില ആളുകൾ ആത്മഹത്യ ചെയ്തു പോകും. എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്. അതായത് ആരോടും പരിഹാരം പറയാനില്ല, പറയണ ആൾക്ക് അതിലൊരു മൈൻഡുമില്ല, ഒരു പരിഗണനയില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതക്കുള്ള ഉദാഹരണമാണിത്. നിരുത്തരവാദപരമായിട്ടുള്ള പെരുമാറ്റമാണിത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഈ സ്വഭാവങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് വന്നപ്പോഴെല്ലാം അത് പ്രതികരിക്കാതെയും പ്രശ്നമാക്കാതെയും നിന്നു കൊടുത്തതിൻ്റെ ദുരന്തമാണ് ഇവർ അനുഭവിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാവണം എന്ന കണിശമായ ചില തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാൻ അവർക്ക് പറ്റുകയാണെങ്കിൽ ഒരു പക്ഷേ പരിഹാരങ്ങൾ ഉണ്ടാകും. അതല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരിവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും ശരിയായ കാരണങ്ങൾ വെച്ച് ബോധ്യപ്പെടുത്തി കൊടുത്ത് അയാളെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും പരിഹാരമാണ്. ഒന്ന് ഇതൊന്നും അല്ലാതെ നമുക്ക് പരിഹാരങ്ങൾ പറയാൻ പറ്റില്ല. രണ്ടാളും പാടെ ഒന്നിച്ച് വന്നിട്ട് ഒരു സംസാരത്തിന് അതിന് പ്രാപ്തനായ ഒരാളെ കണ്ട് സംസാരിക്കുമ്പോഴും അവർക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയും.
യെസ്, മോൾക്ക് ഒരു പ്രണയമുണ്ട്. അവനെയും വീട്ടുകാരെയും പറ്റി അന്വേഷിച്ചു. നല്ല അഭിപ്രായമൊന്നും കിട്ടിയില്ല. മോൾ ഒഴിവാക്കാൻ സമ്മതിക്കുന്നുമില്ല. അവൻ്റെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ വയലൻ്റ് ആകുകയാണ്. ഡോക്ടറുടെ അടുത്ത് കാണിക്കാൻ വിളിച്ചിട്ടും വരാൻ കൂട്ടാക്കുന്നില്ല. ഇപ്പോൾ നിസ്കാരം പോലും നിർവഹിക്കുന്നില്ല ഞങ്ങളുടെ ഞങ്ങളോടുള്ള ദേഷ്യത്തിന്. ഇത്തരം അവസ്ഥയിൽ എന്തു ചെയ്യണം? അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് കരുതി ക്ഷമിക്കുക എന്ന് കേട്ടു. എങ്ങനെയാണ് ക്ഷമിക്കേണ്ടത്? കല്യാണം നടത്തിക്കൊടുത്തോ അതോ നിർബന്ധിച്ച് ഒഴിവാക്കിക്കുകയോ? എത്രയും പെട്ടെന്നൊരു മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് എന്നുവെച്ചാൽ ഈ കുട്ടിൻ്റെ ഒരവസ്ഥ ആ കുട്ടിനെ ചികിത്സിക്കുമ്പോൾ ഇവർ മനസ്സിലാക്കേണ്ടതുണ്ട്. സാധാരണ ഈ പ്രേമമല്ലാത്ത മറ്റെന്ത് പിടിവാശികളും എന്ത് കാര്യങ്ങളുമാണെങ്കിലും എന്ത് ചെയ്യും, നമ്മൾ ചില താക്കീതുകളോ ചില ഭീഷണികളോ അല്ലെങ്കിൽ ചില ഉപദേശങ്ങളൊക്കെ കൊടുത്താൽ എന്ത് ചെയ്യും, അതങ്ങോട്ട് അവസാനിച്ചു പോകും. പക്ഷേ ഈ പ്രേമമെന്ന് പറയുന്നത് എന്താണ്, ഇവരെത്തിപ്പെടുകയാണ് അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ മറ്റെന്തെങ്കിലും കാരണങ്ങളെ കൊണ്ടോ ഒക്കെ എത്തി. ഇത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അത് വിഡ്രോ ചെയ്യുക എന്നുള്ള, ഒഴിവാകുക എന്നുള്ള അവർക്ക് ഒറ്റയ്ക്ക് കഴിയുന്നൊരു കാര്യമല്ല. അവർക്ക് നല്ല പിന്തുണ കൊടുത്ത് നല്ല ബോധ്യപ്പെടുത്തി നല്ല മാനസികമായ ശക്തിയോടുകൂടെ തന്നെ അത് പിൻവാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളത് പിൻവാങ്ങാനുള്ള ചില സാഹചര്യങ്ങളും ചില സമ്മർദ്ദങ്ങളും ചില ബോധ്യപ്പെടുത്തലുകളും ഇല്ലാതെ നമ്മൾ നടത്തുന്ന ഈ സമ്മർദ്ദങ്ങളുണ്ടല്ലോ, അതൊക്കെ പലപ്പോഴും അവളെ ഒരു മാനസികമായ പ്രശ്നങ്ങളിലേക്കും ഒരു മാനസിക രോഗത്തിലേക്കും ഒരു നിരാശയിലേക്കും ഒരു ജീവിത തകർച്ചയിലേക്കൊക്കെ നയിക്കുകയാണ് ചെയ്യുക. അത് ഈ പ്രേമത്തിൻ്റെ ആൺപെൺ ബന്ധങ്ങളുടെ ഒരു സ്വഭാവമാണ്. അത് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് വേർപെടുത്തുക എന്നുള്ളത് അവർ വിചാരിച്ചാലും പെട്ടെന്ന് കഴിയുന്നൊരു കാര്യമില്ല. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്ത് വളരെ വളരെ വളരെയധികം ശ്രമിച്ച് അതിനെ പിൻവാങ്ങിപ്പിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. പക്ഷെ ഇവരത്തൊക്കെ ചില സ്റ്റെപ്പുകൾ പയക്കുന്നുണ്ട്. അപ്പം അതിൽ ഞങ്ങൾ അന്വേഷിച്ചു എന്നാണ്. അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പ്രേമവിവാഹം നമുക്ക് നടത്താൻ കഴിയൂലെങ്കിൽ നമ്മളത് അന്വേഷിക്കാൻ പോകാൻ പാടില്ല. അന്വേഷിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ ഈ പെൺകുട്ടി മനസ്സിലാക്കണത് അവൻ എന്താണ് കുഴപ്പമില്ലാത്തൊരാളാണെങ്കിൽ ഈ വിവാഹം നടത്തിത്തരാൻ ഇവർക്ക് സമ്മതമാണ് എന്ന ഒരു മെസ്സേജാണ് ആ പെൺകുട്ടിക്ക് കിട്ടുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാലുള്ള കാര്യം എന്താ വെച്ചാൽ ഇവൻ എൻ്റെ ഭർത്താവാകാൻ യോഗ്യനാണെന്ന് ഇവൾക്ക് ഉറപ്പാണ്. അപ്പോൾ അന്വേഷണത്തിൽ എന്ത് നെഗറ്റീവ് കണ്ടാലും ആ നെഗറ്റീവുകളൊന്നും അവൾക്ക് പ്രശ്നമാവില്ല. അപ്പോൾ അന്വേഷിക്കുമ്പോൾ നല്ലതാണെങ്കിൽ കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് രക്ഷിതാക്കൾ എത്തി എന്നർത്ഥം. അന്വേഷിച്ച് ചെന്ന് പറയുന്ന കാരണങ്ങളൊന്നും അവൾക്ക് ബോധ്യപ്പെടും. ഇതിനൊക്കെ മറുപടി ഉണ്ടാവും. നിൻ്റെ അതേ ഏജാണ് പറഞ്ഞാൽ എനിക്കതാണ് പറ്റുക എന്ന് പറഞ്ഞാൽ എന്തായാലും മറുപടി പറയാം, മനസ്സിലായി? അയാളൊരു മോശപ്പെട്ട ആളാണ്, ഞാൻ അയാളെ മാറ്റിയെടുക്കും, എനിക്ക് ആ വിശ്വാസമുണ്ട് എന്ന് അവൾ പറഞ്ഞാൽ എന്ത് മറുപടി പറയും?
അവൻ്റെ വീട് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീടാണ്, അവിടെ നിനക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീട് മതി, ഞാനവിടെ ജീവിച്ചു, ഇതിനൊന്നും മറുപടി പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ അവിഹിതമായി ഉണ്ടായ ഒരു ബന്ധം നടത്തില്ലെന്ന് നൂറ് ശതമാനം ശക്തിയോടെ സ്ട്രോങ് ആയിട്ട് നീ ഇവിടെ ഇരുന്നാലും ഈ കല്യാണം നടക്കില്ലെന്ന് പറയാൻ രക്ഷിതാക്കൾക്ക് പറ്റണം. അങ്ങനെ പറഞ്ഞിട്ട് നടക്കില്ലെന്ന് അവൾക്കും ബോധ്യമാകുമ്പോൾ അവൾ പിൻവാങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തും. അപ്പോൾ അവൾ പറയും, എനിക്ക് ഞാൻ പിൻവാങ്ങിക്കോളാം, പക്ഷെ എനിക്ക് കഴിയാഞ്ഞിട്ടാണ്. അപ്പോഴൊക്കെയാണ് നമുക്ക് കൗൺസിലിങ്ങും പറഞ്ഞ് ബോധ്യപ്പെടുത്താനൊക്കെ അപ്പോഴാണ് അവൾ തയ്യാറാവുക. ഈ ഒരു മൂഡിൽ അവളെ കൊണ്ടായാലും അവൾ ആരോടും സംസാരിക്കാനൊന്നും തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം രക്ഷിതാക്കൾ എടുക്കേണ്ടത് ഒരു നിലക്കും ഇതിലൊരു അയവും ഉണ്ടാവില്ല എന്ന് തോന്നുന്ന കണിശമായ ഒരു തീരുമാനത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഇത്തരം പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സ്ട്രോങ് ഡിസിഷൻ ഇവരെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവൾക്ക് പിൻവാങ്ങേണ്ടി വരും. അപ്പോൾ അവൾ ഒരു കൗൺസിലിങ്ങിന് തയ്യാറാകും, സംസാരത്തിന് തയ്യാറാകും, അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി പറ്റുമെങ്കിൽ നമ്മൾ ഈ പ്രീ മെരിറ്റൽ ക്യാമ്പുകൾ ഉണ്ടായിരിക്കും, അതിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു പേഴ്സണലായി സംസാരിക്കുന്നതിനേക്കാളും ഇഫക്റ്റീവ് ആയിരിക്കുന്നത് ഒരു കോമൺ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ അവർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായാൽ, പെൺകുട്ടികൾ പൊതുവേ അവരെ ഭാവിക്ക് ദോഷകരമാണ്, വാപ്പിയും എന്ന കാലത്തുണ്ടാവില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോകും, ഇവനെങ്ങാനും തകരാറായി പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോകും എന്നൊക്കെ ബോധ്യപ്പെട്ടാൽ പൊതുവേ പെൺകുട്ടികൾ പിൻവാങ്ങാൻ തയ്യാറാവും. അപ്പോൾ ഇങ്ങനത്തെ വല്ല ബോധവൽക്കരണത്തിൻ്റെ അവസരമോ ശക്തമായ തീരുമാനമെടുത്തിട്ട് അവൾ പിൻവാങ്ങാൻ റെഡിയാകുമ്പോൾ അവൾക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുത്താൽ ഒരു പരിധി വരെ ഒരു പക്ഷേ അവർക്ക് അവളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചേക്കും.
മറ്റൊരു സഹോദരിയുടെ ചോദ്യം, വാർദ്ധക്യത്തിലുള്ള ഭർത്തൃമാതാവിനെ നോക്കുന്ന ഒരാളാണ് ഞാൻ. ഉമ്മ വർഷങ്ങളായി വീണുപോകുമോ എന്നൊരു ഭയമാണ്, വീൽ ചെയറിലാണ്, വീണുപോയി മരിച്ചു പോകും എന്നാണ് പറയുന്നത്. വല്ലാത്തൊരു ഭയമാണ് ഉമ്മാക്ക്. ഇടക്കിടക്ക് അങ്ങനെ ടോയ്ലറ്റിൽ പോകണം വരണം, എന്നാൽ പോയാൽ അങ്ങനെ കാര്യമായി ഒന്നും ഉണ്ടാവില്ല പോകാൻ. അപ്പോൾ രാത്രി എല്ലാ സമയത്തും ഉറങ്ങാൻ അനുവദിക്കാതെ വിളിച്ചുകൊണ്ടിരിക്കും. ഉമ്മയെ കൂടെ ഒരാളെ നിർത്തി നോക്കാൻ ആരും നിൽക്കുകയില്ല. ഉമ്മയുടെ ഈ ശബ്ദം ഉണ്ടാക്കലും മറ്റൊക്കെയാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. ഉമ്മക്ക് വേറെയും ആൺമക്കളും പെൺമക്കളൊക്കെ ഉണ്ട്. മാനസികമായി ഇത് തന്നെ വല്ലാതെ തളർത്തിയിരിക്കുന്നു. എനിക്കാണെങ്കിൽ കുട്ടികളുണ്ട്. ഭർത്താവ് ജോലിയൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കി നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. എന്നാൽ മറ്റു മക്കൾ ഇതിന് സഹകരിക്കാനോ കൂടെ നിൽക്കാനോ ഒന്നും തയ്യാറല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഉമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഇപ്പോൾ പെട്ടെന്നൊരു ദേഷ്യമോ സങ്കടമോ ഒക്കെ വരുന്നൊരു സാഹചര്യമുണ്ട്. എനിക്കാണെങ്കിൽ ചില പി സി ഒ ഡിയുടെ അസുഖമുണ്ട്. ഭർത്താവ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഞാൻ എൻ്റെ ജോലിയടക്കം അറേഞ്ച് ചെയ്തിട്ടാണ് ഈ ഒരു നന്മക്ക് വേണ്ടി നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നത്. അപ്പോൾ ഉമ്മയുടെ ഈ ഒരു ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആ കാരണത്താൽ എനിക്ക് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നൊരു സംശയമാണ് സഹോദരിയുടെ സംശയ ചോദ്യത്തിലുള്ളത്.
എന്താ പറയുക, പ്രായമായവരെ നോക്കുക എന്ന് പറഞ്ഞാൽ അതൊരു യുദ്ധത്തിൻ്റെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യാണ്, ഏതായിരുന്നാലും ഇത്ര കാലം നോക്കി വന്ന സ്ഥിതിക്ക് അതൊരു പൂർത്തീകരണത്തിലെത്തുന്നവരെ ക്ഷമിച്ച് പരമാവധി സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഭർത്താവിന് തൻ്റെ ഉമ്മനെ എന്തായിരുന്നാലും സംരക്ഷിക്കാനുള്ള നിർബന്ധമായ ഒരു കടമുണ്ടല്ലോ. അപ്പോൾ അവരുടെ ഭർത്താവിൻ്റെ ഉമ്മ എന്നുള്ള നിലക്ക് ഭർത്താവിനെ ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യാണ് സ്വന്തം ഉമ്മയെപ്പോലെ ഇവരെ പരിചരിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മകൻ്റെ ഭാര്യ ആയതുകൊണ്ടും അല്ലെങ്കിൽ ചെറിയ മകൻ്റെ ഭാര്യ ആയതുകൊണ്ടും ഞാൻ നിർബന്ധിതയായി എന്ത് ചെയ്യാം എന്ന ഒരു മടുപ്പോട് കൂടെ ചെയ്യുന്നതിനേക്കാളും നല്ലത് എനിക്ക് മറ്റാർക്കും കിട്ടാത്ത ഒരു അവസരം കിട്ടി, ഒരു പ്രതിഫലത്തിനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ള നിലയ്ക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോകലായിരിക്കും നന്നായിരിക്കുക എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ അവിടെയും ഈ ഒരു ചെറിയൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇങ്ങനത്തെ ഒരാളെ ഒരാൾ ഒറ്റയ്ക്ക് നോക്കുന്നതിന് ഭയങ്കര പരിമിതികളുണ്ട്. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മളെ കഴിവിനപ്പുറത്തേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ തളർന്നു പോകും. അപ്പോൾ ഇവരും ഇവിടെ ഭർത്താവൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരു ഇതിൻ്റെ ഒരു പാരമ്യതയ്ക്ക് അപ്പുറത്തേക്ക് ഇവർ പോയി കഴിഞ്ഞാൽ, അതായത് ഉറങ്ങാൻ പറ്റുന്നില്ല, എല്ലാ സമയത്തും ഇവരെ നോക്കുക നോക്കുന്നത് തന്നെ ഒരു പൂർത്തീകരണത്തില്ല, എപ്പോഴും ഓരോ പ്രശ്നങ്ങളായിട്ട് അവരെ നിരന്തരം അവരിൽ ഇരുപത്തിനാല് മണിക്കൂറും അവരെ ശ്രദ്ധിച്ച് നിൽക്കുകയും സ്വന്തം പേഴ്സണൽ കാര്യമോ അല്ലെങ്കിൽ കുട്ടികളെ കാര്യമോ ശ്രദ്ധിക്കാൻ പറ്റാത്ത, ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു അസ്വസ്ഥമായൊരവസ്ഥയിലേക്ക് എന്ന് അവസാനിക്കും എന്ന് തീരുന്നറിയാത്ത ഒരു മാനസികാവസ്ഥയ്ക്ക് എത്തുമ്പോൾ അവർക്ക് കഴിയൂല. അപ്പോൾ കഴിയാത്ത കാര്യങ്ങൾ നിരന്തരം ചെയ്യിക്കാൻ വേണ്ടി ശ്രമിച്ചതിന് പരിഹാരം ഉണ്ടാക്കാതിരുന്നാൽ അവളെ നോക്കിക്കോളുന്നു ബാക്കിയുള്ളവരും, അവളിപ്പോൾ ഇതുവരെ കൊണ്ടുപോയില്ല ഇനി ശരിയായിക്കോളും എന്ന് പറഞ്ഞ് ഒന്ന് സപ്പോർട്ടിൽ നിന്നാൽ മതി എന്ന് ഭർത്താവും വിചാരിച്ചാൽ ഒരു പക്ഷേ ഇതൊക്കെ ആകെ പൊട്ടിത്തെറിക്കുന്നൊരു സമയം വരും. അത് കാത്തു നിൽക്കാതിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഇവൾക്ക് കുറച്ച് ലീവ് കൊടുക്കുക, ഇടയ്ക്ക് സമയങ്ങളിൽ എന്ത് ചെയ്യുക, അവൾ ഒന്ന് വീട്ടിൽ പോകാനൊക്കെ ഒന്ന് അനുവദിക്കുക, ആ സമയത്ത് ആരോടെങ്കിലുമൊക്കെ വരാൻ വേണ്ടി പറയുക, എന്നിട്ടൊരു നിർബന്ധമായൊരു ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് അവളെ ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അവൾ തന്നെ മാനസികമായും ശാരീരികമായും തളർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അത് യഥാർത്ഥത്തിൽ ഭർത്താവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി അവർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇവളെന്ത് ചെയ്യാം, പ്രശ്നം ഉണ്ടാക്കാൻ എനിക്കെന്ത് ചെയ്യണം, ഇടയ്ക്ക് മാസത്തിലൊരാഴ്ച എനിക്കൊരു ഒരു റെസ്റ്റ് വേണം, എന്നാലേ എനിക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി അവർ സ്വീകരിക്കുക. ആ സമയത്ത് നിർബന്ധമായിട്ടും ബാക്കിയുള്ളവർ വരും. ഒരു നിർബന്ധാവസ്ഥയിൽ മാത്രമേ ബാക്കിയുള്ള ആൾക്കാർ വരുള്ളൂ. അപ്പോൾ അതിനൊരു അവസരം ഉണ്ടാക്കി ഒന്ന് മാനസികമായി സ്വസ്ഥമാവാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇവർക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അവസാനം ഫുൾ ടൈം മറ്റൊരു വന്ന് നോക്കേണ്ട അവസ്ഥയിലേക്ക് എന്ത് ചെയ്യും, കാര്യങ്ങൾ എത്തുന്നതിന് മുമ്പ് പരിഹരിച്ച് പോവായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഓക്കെ, ഇന്നത്തെ ഒരു എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. പീസ് റേഡിയോ ലൈവായി ഇത് സംപ്രേഷണം ചെയ്യുന്നത് പീസ് റേഡിയോ ആപ്ലിക്കേഷൻ വഴിയാണ്. അതോടൊപ്പം ഇതിൻ്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും ഇത് സംപ്രേഷണം ചെയ്യാറുണ്ട്. പീസ് റേഡിയോ സ്നേഹക്കൂട് എന്ന ചാനലിൽ ഇതിൻ്റെ വീഡിയോകൾ സെപ്പറേറ്റായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. ആ ചാനൽ കൂടി ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. എല്ലാ ആഴ്ചകളിലും ചൊവ്വാഴ്ച ദിവസം രാത്രി എട്ട് നാൽപ്പത്തിയഞ്ച് മുതൽ ഒമ്പത് പതിനഞ്ച് വരെയാണ് നിലവിൽ നമ്മുടെ ഈ ഒരു സെഷൻ തുടർന്നു പോകുന്നത്. ശ്രോതാക്കൾക്ക് നന്ദി. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊരു നന്മയായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.